എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ ദിനമാണ്. നമുക്കറിയാം, മദ്യലഹരിയും ആക്രമവുമെല്ലാം ജാതിയുടെയും മതത്തിന്റെയും എല്ലാം പേരിൽ ഇന്ന് അതിൻ്റെതായ ഉച്ചത്തിലെത്തി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇന്നത്തെ രക്തസാക്ഷി ദിനം ഇവിടെ ആചരിക്കപ്പെടുന്നത്. ഗാന്ധിജി അതിന് വളരെ ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഗാന്ധിജിയുടെ പല പുസ്തകങ്ങളും പറഞ്ഞത്. ഗാന്ധിജി പറഞ്ഞത് നമുക്ക് കുറെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. ഒന്ന്, നമുക്ക് ഈ ലഹരിയും അതോടൊപ്പം തന്നെ നമ്മുടെ ആക്രമം അവസാനിപ്പിക്കണം. അതിന് നമ്മുടെ മനുഷ്യന്റെ മനുഷ്യ ത്വരയിൽ ജന്തു ജീവിതത്തിൽ അവരുടെ മനസ്സിൽ ചില ആക്രമണ സ്വഭാവങ്ങൾ ഒഴിഞ്ഞുകൂടിയിട്ടുണ്ട്. ആ സ്വഭാവം മാറ്റിക്കൊണ്ടുവരുവാൻ കായിക വിനോദങ്ങളാണ് വേണ്ടത്. അതാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രചോദനം നൽകുന്നത്. അതിലെല്ലാവരെയും, എല്ലാ സംസ്ഥാനത്തുള്ളവരെയും ലോകത്തുള്ളവരെയും ഏറ്റവും കൂടുതൽ ഒരുമിപ്പിക്കാൻ കഴിയുന്നത് കായിക വിനോദങ്ങളിലാണ്. അതിന് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തന്നെ നമ്മൾ ഇത് നമ്മൾ വളരെ കരുതി കൂട്ടി തന്നെ ഈ കായികമായിട്ടുള്ള ഏതാണ്ട് വേമ്പനാട് കായലിൽ അമ്പലക്കടവിൽ ഏഴ് കിലോമീറ്റർ കൈകൾ കെട്ടി നീന്തിയ കൊച്ചുമിടുക്കിയായ റീസാമോൾ നമ്മുടെ പഞ്ചായത്ത് അഭിമാനമാണ്. അവരെ അനുമോദിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതോടൊപ്പമാണ് ബിജു തിലക്. നിരവധി പേരെ നമുക്ക് ദിവസവും കാണാം, നല്ല പത്തും ഇരുപത് ഒരു സമയത്തല്ലെങ്കിൽ മറ്റൊരു സമയത്ത് വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നൊക്കെ നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കറിയാം, അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ നമുക്ക് അതിനുള്ള ഒരുക്കങ്ങൾ ഗ്രാമപഞ്ചായത്ത് പരമാവധി കുളങ്ങൾ നവീകരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നീന്തൽ പഠിപ്പിച്ചുകൊണ്ട് ആ ദുരന്തവും ഉണ്ടാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടക്കും. അതിന് നമ്മുടെ പഞ്ചായത്ത് പ്രചോദനമായിട്ടുള്ളത് ശ്രീ ബിജു തങ്കപ്പനാണ്. നിരവധി കുഞ്ഞുങ്ങളെ, ഏതാണ്ട് ഇരുപതോളം കുഞ്ഞുങ്ങളല്ലേ ബിജു? ഇരുപത് അല്ലേ ബിജു? ഇരുപതോളം കുഞ്ഞുങ്ങളെ, ഇപ്പൊ ഇരുപത്തിരണ്ട് പേര് വേൾഡ് റെക്കോർഡിന് അർഹയായി. അപ്പൊ ഞാൻ പറഞ്ഞ അത്രയേറെ ആത്മാർത്ഥത്തോടുകൂടി ആ കാര്യം അദ്ദേഹം ചെയ്യുന്നു. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗാന്ധിജി ഉന്നയിപ്പ് ഗാന്ധി ആഗ്രഹിച്ചിരുന്നത് നമ്മളെ നമ്മളെ വീടും പരിസരവും നാടും രാജ്യവും ലോകവുമെല്ലാം ഏറ്റവും പരിശുദ്ധമായ രീതിയിൽ വൃത്തിയുള്ളതാക്കി മാറ്റുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കടമകളിൽ ഒന്നായിരുന്നു.
അങ്ങനെ ഈ സമയത്ത് ഇന്ന് നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് കോട്ടും തൊപ്പിയും ഒക്കെ വിതരണം ചെയ്യുമ്പോൾ അതൊന്നും നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. നിരവധിയായ പ്രശ്നം പൂർത്തീകരിച്ചു എന്നൊന്നും നമ്മൾ ഒരിക്കലും അവകാശപ്പെടില്ല. പക്ഷെ ജില്ലയിലെ ഏറ്റവും എടുത്ത് പരിശോധിക്കുമ്പോൾ അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ പറ്റും, ഈ ജില്ലയിൽ അതിന്റെ പരമാവധി തരത്തിൽ നമുക്ക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനും അത് ഹരിതകർമ്മസേനയുടെ നിസ്തൂലമായ സംഭാവന നമ്മുടെ പഞ്ചായത്തിലുണ്ടായിട്ടുണ്ട്. ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും പൂർണ്ണമായ സഹകരണം. ആദ്യമൊക്കെ മടിച്ചു നിന്നെങ്കിലും ഇപ്പൊ ജനങ്ങളായ പൂർണ്ണമായി ഇതിനോട് സഹകരിച്ചുകൊണ്ട് വളരെ കുറച്ചുപേര് വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ പക്ഷെ അവരത് തന്നെ സ്വയം തീരുമാനിച്ചവര് മുന്നോട്ട് വരികയാണ്. ഒരിക്കൽ പോലും നമ്മുടെ നാട് മാലിന്യ കൂമ്പാരങ്ങളാകരുത് എന്നാഗ്രഹിക്കുന്ന ജനതയാണ് നമുക്കുള്ളത്. സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് പിന്തുണ തരുന്നു, തദ്ദേശ സ്വയംഭരണ വകുപ്പും നമുക്ക് പിന്തുണ തരുന്നു. ആ തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എല്ലാം ഒറ്റയടിക്ക് ചെയ്തു തീർക്കാം. ഒറ്റയടിക്ക് ലോകത്തൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. ആ മാറ്റം വരുത്തുവാൻ ഗാന്ധിജി എത്രയോ വർഷക്കാലം പാടുപെട്ടൊരു സ്വാതന്ത്ര്യം കിട്ടി. എത്രയോ കാലത്തെ കഷ്ടപ്പാടിന്റെ ദുരന്തത്തിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് നമ്മൾ ഒരു ഭരണഘടനയുള്ള ലോകത്തെ എഴുപത്തി മറ്റേ അഞ്ചു വർഷം പൂർത്തീകരിച്ച ഭരണഘടന റിപ്പബ്ലിക്കായിട്ടുള്ള നമ്മളിത് കൊണ്ടു നടക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ കാര്യം നേടാൻ കഴിയുന്നത്. അപ്പൊ നാനാത്വത്തിലേക തെക്കായാലും വടക്കായാലും പടിഞ്ഞാറായാലും കിഴക്കായാലും ഒക്കെ അങ്ങനെ ഒരുമിച്ച് നിർത്തുന്ന ഒരു രാജ്യം നമുക്ക് നിലനിർത്താൻ കഴിയുന്നത് അത് നേതൃത്വപരമായി പങ്കുവഹിച്ചിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ നമുക്ക് അകാലത്തിൽ നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയാതെ പോയ ഒരുപാട് നൂറ്റാണ്ടുകളിൽ കഴിഞ്ഞു വരുമ്പോൾ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ ഒരു നൂറ്റാണ്ടിലും അതിൽ ജനിച്ചിട്ടില്ല.